കോഷീദ് മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നതല്ല എൻ്റെ നെർബാറിലേക്കാണ് അവന്റെ അവസ്ഥയെ കുറിച്ച് അവന്റെ ഭാര്യ അറിയുന്നില്ല അവന്റെ ഭർത്താവ് അറിയുന്നില്ല അവന്റെ ഉപ്പ അറിയുന്നില്ല ഉമ്മ അറിയുന്നില്ല അവന്റെ നാട്ടുകാര് കുടുംബക്കാര് സുഹൃത്തുക്കൾ ഉറ്റവരുടെ അവര് ബന്ധുക്കൾ അയൽവക്കാർ ആരും അറിയുന്നില്ല ഇവനെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ് ആ സ്ഥലത്തേക്കിവനെ കൊണ്ടുപോകുമ്പോ ഇവൻ തനിച്ചല്ല പോകുന്നത് ഇവനോടൊപ്പം രണ്ടു പേര് കൂടെ ഉണ്ടാകും ദുനിയൽ വച്ച് അഹങ്കാരം ചെയ്ത സഹോദര സഹോദരി അതെല്ലാം എഴുതി രേഖപ്പെടുത്തിയ മലക്കുണ്ടല്ലോ ആ മലക്കുകൾ ഫൈലുമായി നിന്നോടൊപ്പം ഉണ്ടാകും നീ ചെയ്ത ഓരോ പ്രവർത്തനം നാം ചെയ്ത ഓരോ പ്രവർത്തനത്തിന് മലക്ക് സാക്ഷ്യമാണ് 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 ആ സാക്ഷിയായ മലക്കും നമ്മോടൊപ്പം ഉണ്ടാകും നമ്മെ നയിച്ചു കൊണ്ടുപോകാൻ ഒരു മലക്കും ഉണ്ടാകും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഫയലുകൾ നമ്മുടെ കൈകളിൽ നിന്ന് ആ മലക്കുകൾ സൂക്ഷിച്ചു വാങ്ങിക്കൊണ്ട് അള്ളാന്റെ ധർമാരിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ് ഓരോ ആത്മാവിനോടൊപ്പം ും അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരു മലക്ക് ദുനിയാവിൽ അവൻ ചെയ്ത ഓരോ തെറ്റുകുറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മലക്ക് ഇവിടുത്തെ ജയിലിൽ കണ്ടിട്ടില്ല പോലീസ് കൂട്ടിക്കൊണ്ടുപോകുമ്പോ കോടതിയിലെ കൈവലങ്ങ് വെച്ചുകൊണ്ട് പോകുമ്പോ രണ്ടുപേരും ഒരു പോലീസ് വലുതു ഭാഗത്ത് ഒരു പോലീസ് ഇടതു ഭാഗത്ത് ഭാഗത്ത് ഗൺമാനുമായിട്ട് ഇങ്ങനെ രണ്ടുപേര് അപ്പൊ ഇങ്ങനെ രണ്ട് കൂട്ടർ അപ്പുറത്തും അപ്പുറത്ത് നിൽക്കുന്നത് പോലെ ഇവനെടുക്കലേ കൊണ്ടുപോകുന്നത് പോകുന്നത് ഒറ്റക്കല്ല രണ്ട് മലക്കളുടെ സാന്നിധ്യത്തിൽ നേരെ കൊണ്ടുപോകാൻ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പൊ നമ്മളിത്തൊന്നും വാത് പറഞ്ഞാലോ ആയതോതിയാലൊന്നും ഉള്ളിലേക്ക് കയറൂല ആ സമയത്ത് ഇവൻ നിലവിളിക്കും പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകും അപ്പോൾ മലക്കൾ അവനോട് പറയും ഫ്നോ ഫ്നോർ കല്യോ മഹദീത് ദുനിയൽ അശ്രദ്ധനായി കഴിഞ്ഞവനല്ലേ നീ പള്ളിയുടെ ഓരത്ത് താമസിച്ചിട്ട് ബാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ പോകാത്തവനല്ലേ നീ പരിശുദ്ധമായ സമാഗതമായിട്ട് രാ പകലുകളിൽ കുടിച്ച് രസിച്ച് രമിച്ച് കളിച്ച് ജീവിച്ചവനല്ലേ നീ സാമ്പത്തികമായി കഴിവുകൾ ഉണ്ടായിട്ട് സാധിക്കലവകാശം എന്ന നിലയിൽ സക്കാത്ത് കൊടുക്കാത്തവനല്ലേ നീ അള്ളാഹു വായസം ഊർജവും ഓജസ്സും തേജസ്സും നൽകിയിട്ട് അത് റബ്ബിന് വേണ്ടി സമർപ്പിക്കാത്തവനല്ലേ നീ എത്ര പാഠങ്ങളാണ് നിന്റെ മുന്നിൽ വന്നിട്ട് അതെല്ലാം നാള് നിന്നെ തെളിച്ചു കൊണ്ടുവരുമെന്ന ഈ ഭയാനകത നിറഞ്ഞ ഈ മൈഷറാവൻ സമ്മേളന നഗരയിലേക്ക് മനുഷ്യ കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുറാനിലൂടെ നീ കേട്ടിട്ട് അത് നീ പുച്ഛിച്ച് തള്ളിയവനല്ലേ നിന്റെ ആ മൂടുപടം ഞങ്ങളിപ്പോ ചീന്തി കളഞ്ഞു അത് മുറിച്ച് കളഞ്ഞു അത് പൊട്ടിച്ചു കളഞ്ഞു ഇപ്പോ നിന്റെ കണ്ണിനും മൂർച്ച കൂടുതലാണ് ൊന്നു നോക്കുമ്പോ മൂർച്ചയില്ല ഇപ്പൊ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച പവർ ഇശല് നിലാവിലേക്ക് നോക്കാൻ നല്ല പവറാണ് മഴവിൽ മനോരമയിലേക്ക് നോക്കാൻ നല്ല പവറാണ് ആണ് കുങ്കുമത്തിലേക്ക് നോക്കാൻ നല്ല പവറാണ് വെറുതെ വെറുതെ ഒരു ഭാര്യയിലേക്ക് നോക്കാൻ നല്ല പവറാണ് ഖുർആൻ തുറന്നു വെച്ചാല് ഷോർട്ട് സൈറ്റ് സൈറ്റ് അല്ലെങ്കിൽ പവർ കുറവ് ആഹ്റത്തിലേക്ക് പോകും മരിച്ചു പോകും ഖബറിൽ പോയി കിടക്കാനുള്ളതാണ് ഇതെല്ലാം നിഷേധിക്കും ഇതൊന്നും ചെയ്യൂല എത്ര പറഞ്ഞാലും ഇതിലൂടെ കേൾക്കും ഇതിലൂടെ പോകും ഇവനെ നാളെ തെളിച്ചു കൊണ്ടുപോകുമ്പോ വനക്കള് ചോദിക്കാം അപ്പൊ നീ മനസ്സിലാക്കുന്നത് യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കുന്നില്ലേ പക്ഷെ അവിടെ അവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം നാളെ ഇവനെ കൊണ്ടുപോവുകയാണ് ഇവനോട് ചോദിക്കുകയാണ് നിനക്ക് ദുനിയാവിൽ അള്ളാഹു തന്നെ ഏൽപ്പിച്ച അമാനത്ത് നീ നിറവേറ്റാതെ ഇപ്പോൾ എന്നെ ഒന്ന് മടക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉടനെ അള്ളാന്റെ ചോദ്യം നീ എന്തിനോട് നിലവിളിക്കുന്നു അവലം മാ ത്ര വയസ് തന്നി തന്ന നല്ല ചുള്ളനായിട്ടനായിട്ട് നല്ല നടന്നില്ലേ നല്ല മനായിട്ട് നടന്നില്ലേ നല്ല ആരോഗ്യം തന്നില്ലേക്ക് നല്ല സൗന്ദര്യം തന്നില്ലേ കഴിവ് തന്നില്ലേ വയസ്സ് തന്നു ചിന്തിക്കാൻ ഞാൻ കഴിവ് തന്നില്ലേ ഖുർആാൻ മലയാളത്തിൽ ഇംഗ്ലീഷിൽ ഉറദുവിലും നീ നെറ്റൊന്ന് അമർത്തിയാൽ ഏത് ദുനിയാവിലുള്ള ഏത് അറബി വാക്കുകൾ നിനക്ക് കിട്ടുമല്ലോ ഇതൊക്കെ നിന്റെ കയ്യിൽ ഞാൻ തന്നില്ലേ നാളെ ചോദ്യം നെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ചോദ്യം ഉണ്ടാകും ഇതൊക്കെ അള്ള നമ്മുടെ കയ്യിൽ തുറന്നു ഇസ്ലാം നിയമം പഠിച്ചോലും മാത്രല്ല ഇതൊക്കെ പരിചയപ്പെടുത്തി തരാൻ ഒരു ദൂതനെ നിങ്ങൾക്ക് ഞാൻ നിയോഗിച്ചു തന്നില്ലേ ഞാൻ ായത് കൊണ്ട് കുർപ്പിച്ചിരുന്നില്ലായിരുന്നു നമ്മുടെ ഏത് നാട്ടിലെ മദരസങ്ങളിൽ പോയാലും ആദ്യമായി നമ്മളെ ഖുർആൻ പഠിപ്പിച്ചിരുന്നു അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാലപാഠെന്നില്ലേ أنا سامد يصير ما دياو الله ندموني لي من نالا كلو بريم بطلة كلما ألقى فيها فوج سألهم خزانتها ألم يأتكم نذير قالوا بلا قد جاء فكذبنا وقلنا ما نزل الله من شيء ان انتم الا في ضلال كبير ഓരോ ായി അമാനത്ത് സൂക്ഷിക്കാതെ ആഹരത്തിലേക്ക് പോകുന്നവരെ ഓരോ സംഘങ്ങളായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ അവർ ആ മലക്കുകളോട് കരഞ്ഞു കേണപേക്ഷിക്കുകയാണ് ഞങ്ങളെ ഒന്ന് മടക്കുമോ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉടനെ ആ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ് അലം അലഞ്ഞ ഇങ്ങനെ ഒരു മഹാസംഭവം ഉണ്ടാകുമെന്ന സത്യം നിങ്ങളുടെ മുന്നിൽ ആരും മോദി തന്നില്ലയോ ആരും അറിയിച്ചു തന്നില്ലയോ ആരും പഠിപ്പിച്ചു തന്നില്ലയോ വെറുതെയല്ല ഈ വാവ് സംഘടിപ്പിച്ചത് വെറുതെയല്ല കാസർഗോഡിന്റെ തിരുവോരങ്ങളിൽ ദിനേന വിനയനവാദ പരമ്പരകളാണ് മതവിജ്ഞാന സദസ്സുകളാണ് ഓരോ മുക്കലും മൂലകളിലും പ്രഗത്ഭരും പ്രശസ്തരും വന്ന് പ്രഭാഷണം നടത്തുമ്പോ ഇതൊരു ചടങ്ങല്ല ഇതൊരു ചടങ്ങ് ഇതൊരമാനത്താണ് ഇതൊരമാനത്താണ് ഇവിടെ ഒരുമിച്ചു കൂടിയവരും ഇവിടെ സന്നിഹിതരായവരും ഇവിടെ സന്നിഹിതരാവാത്തവരും നാളെ റപ്പിന്റെ കോടതിയിലേക്ക് പോകുമ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് അലം അലംയാത്തിക്കും നദീ നിങ്ങൾക്കൊരു ദൂതൻ കടന്നു വന്നില്ലയോ തക്കീതുകാരൻ വന്നില്ലയോ എന്ന് ചോദിക്കുമ്പോ കാലോബല ഒന്നടങ്കം അവര് പറയുമത്രേ പറയും അത്രേ അതേ അള്ളത് ഞങ്ങൾ കേട്ടവരാണ് ഒരുപാട് ദൂതന്മാർ ഒരുപാട് ഉസ്താദുമാർ ഞങ്ങൾക്ക് വന്ന് പഠിപ്പിച്ചു തന്നതാണ് പക്ഷേ ഞങ്ങൾ അതെല്ലാം കളവാക്കി പുച്ഛിച്ചു തള്ളി പഠിച്ചവനെ അത് വല്യ കാര്യം കൊടുത്തില്ല അല്ലെ കാര്യോ മനസ്സന ഓമി ത് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലയോ തൊഴിലൊന്നുമില്ലയോ മനുഷ്യന്മാരെ നിങ്ങൾ ഈ പുണ്യോട് ആര് ആര് നന്നാവാൻ രക്ഷപ്പെടാൻ നന്മകളൊക്കെ പ്രവർത്തിക്കുമ്പോ പ്രവർത്തിപ്പിക്കുമ്പോ എന്ത് ചെയ്യാൻ എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് സമുദായത്തിനുള്ളത് തങ്ങന്മാരെ കൊണ്ട് എന്ത് നേട്ടം എന്ത് ഗുണമുണ്ട് എല്ലാരും വന്ന് കല്ലെടുത്ത് എന്ത് ഫായിദ അവരെല്ലാം വന്ന് ഉപദേശിക്കുമ്പോൾ അതെല്ലാം പുച്ഛിച്ച് തള്ളിയില്ലേ അങ്ങനെ ഒന്നും ഗുണമില്ല ഫായതയില്ല പ്രയോജനമില്ലെല്ലാം തള്ളിയില്ല അന്ന് അന്ന് പറഞ്ഞപ്പോ എന്തിനാണ് ഇപ്പോ ഇവിടെ ഒരു സ്മാരകം എന്തിനാണ് ഒരു ഓഫീസ് എന്തിനാണ് ഈ പൊതുപ്രവർത്തനം എന്തിനാണ് ഇവിടെ കുഴൽ കണ്ട കുടിച്ചെടുക്കുന്നത് എന്തിനാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് ഒരുപാട് ഒരുപാട് നന്മകളി ചെയ്യുന്നു പല പല പണ്ഡിതന്മാരുടെ സാധാത്തുക്കളുടെ പേരിൽ ഒരുപാട് നന്മകളി ചെയ്യുമ്പോൾ അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുന്നു